വിജ്ഞാനം ഉൾക്കൊള്ളാൻ വേണ്ടി പാടുപെടണം. അതിലൂടെയാണ് വിജയം, അതിലൂടെയാണ് നേട്ടം, അതിലൂടെയാണ് പുരോഗതി, അതിലൂടെയാണ് നമുക്ക് ഇഹത്തിലും പരത്തിലും നേടിയെടുക്കാനുള്ള നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മുടെ മതത്തിന്റെ അസാസാണ്. അഥവാ ഈ മതം സ്ഥാപിതമായത് വിജ്ഞാനത്തിലൂടെയാണ്. ഈ മതത്തിനെ സ്ഥാപിതമാക്കാൻ വേണ്ടി ആദ്യമായി ഇറങ്ങിയതായ ആ ആയത്ത് തന്നെ ഇഖ്റഅ, നീ വായിക്കുക, നീ പഠിക്കുക, നീ ഗ്രഹിക്കുക, നീ മനസ്സിലാക്കുക, നിന്റെ നാഥനെ പഠിക്കുക, നിന്റെ മതം പഠിക്കുക, നിന്റെ നാഥന്റെ കഴിവ് പഠിക്കുക, നിന്റെ നാഥൻ ഇറക്കിയതായ ഖുർആൻ പഠിക്കുക. അപ്പോൾ പഠിക്കുക, വിജ്ഞാനം വിജ്ഞാനവുമായിട്ട് അസാസാക്കിയിട്ട് സ്ഥാപിക്കപ്പെട്ട മതമാണ് ഈ മതം. അതുകൊണ്ട് ഈ മതം വിജ്ഞാനമുള്ളവർക്ക് അദ്ദേഹത്തിന്റെ എല്ലാ വിജയവും അതിലൂടെ കൈവരുത്താൻ, ആ സമൂഹമാണെങ്കിൽ സമൂഹത്തിന്റെ വിജയം, അതുപോലെ തന്നെ സംസ്കാരമാണെങ്കിൽ സംസ്കാരത്തിന്റെ വിജയം, അതുപോലെ തന്നെ ദീൻ പ്രചരിക്കലാണെങ്കിൽ ആ ദീൻ പ്രചരണത്തിലുള്ള വിജയം, ഇതെല്ലാം വിജ്ഞാനത്തിലൂടെയാണ് സാധിക്കുക. അതുകൊണ്ട് ലോകത്തിലുള്ളതായ ഏത് ഹളാറാത്തുകൾ, ഏത് സംസ്കാരങ്ങൾ അത് വ്യാപകമായിട്ടുണ്ടെങ്കിൽ വിജ്ഞാനത്തിലൂടെയാണ് വ്യാപകമായത്. പക്ഷേ യഥാർത്ഥ വിജ്ഞാനം അത് ഇസ്ലാം പഠിപ്പിക്കുന്ന വിജ്ഞാനമാണ്. എന്തേ? അത് ഇലാഹി വിജ്ഞാനമാണ്. എന്തുകൊണ്ട്? അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയതായ ആ ലോകാത്ഭുത ഗ്രന്ഥത്തിലൂടെയുള്ളതായ വിജ്ഞാനമാണ്. ആ വിജ്ഞാനത്തിലൂടെയാണ് മനുഷ്യന്റെ അന്തസ്സിലൂടെ, അഭിമാനത്തിലൂടെ അവന് പ്രതീക്ഷകളെല്ലാം ഇവിടെ സഫലീകരിക്കപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാൻ അവന് സഹായകമാവുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു, ഷഹിദ അല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ, അല്ലാഹു സാക്ഷി നിൽക്കുന്നു, അല്ലാഹു അല്ലാതെ വേറെ ഇലാഹില്ലേ ഇല്ല, ഇല്ലേ ഇല്ല, അല്ലാഹു അല്ലാതെ വേറെ ഇലാഹില്ലേ ഇല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സാക്ഷി നിൽക്കുന്നു എന്ന് മാത്രമല്ല, മലക്കുകളും സാക്ഷി നിൽക്കുന്നു എന്ന് മാത്രമല്ല, പിന്നെ ആരാണ് അതിന് സാക്ഷി നിൽക്കുന്നത്? ഉലുൽ ഇൽമി, ആലിമീങ്ങൾ, പണ്ഡിതന്മാർ. അപ്പോൾ വിജ്ഞാനമുള്ളവർക്ക് അള്ളാഹു ഏകനാണെന്ന് മനസ്സിലാക്കാൻ, അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കാൻ, അള്ളാഹുവിനോടല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കാൻ പണ്ഡിതന്മാരാണെങ്കിൽ അത് സഹായകമാകും. അതുപോലെ ആ വിജ്ഞാനം പല ഫലപ്രദമായ വിജ്ഞാനമല്ലെങ്കിൽ അവർക്ക് ഈ തൗഹീദിലേക്ക് എത്താൻ അവർക്ക് സാധിക്കുന്നതല്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് നീതിയോടുകൂടിയുള്ളതായ കലിമ, അതാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ കലിമത്ത് തൗഹീദ്. അത് സ്ഥാപിക്കാൻ വേണ്ടി ഉലുൽ ഇൽമിന് മാത്രമേ സാധിക്കുകയുള്ളൂ, വിജ്ഞാനത്തിന്റെ ഉടമകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വിജ്ഞാനം നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അൽ ഉലമാ വറസത്തുൽ അംബിയ, പണ്ഡിതന്മാർ യഥാർത്ഥത്തിൽ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ്. പണ്ഡിതന്മാര് അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അപ്പോൾ സാധാരണ സ്റ്റാൻഡേർഡ് അല്ല, ഇൽമുള്ളവർ ഇൽമുള്ളവരായി മാറുമ്പോൾ ഖുർആനിലൂടെയുള്ള ഇൽമ്, സുന്നത്തിലൂടെയുള്ള ഇൽമ്, അള്ളാഹു ഇറക്കിയതായ വഹയിലൂടെയുള്ള ഇൽമ്, ആ ഇൽമിലൂടെ ഒരാൾക്ക് സ്റ്റാൻഡേർഡ് ഉയർത്താൻ സാധിച്ചാൽ അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനം നബിമാരുടെ പ്രവർത്തനമാണ് എന്നർത്ഥം. ഇന്നൽ അംബിയാ ലം യുരിസു ദീനാറൻ വലാ ദിർഹമ. നബിമാരിവിടെ വന്നപ്പോൾ അവര് ജനങ്ങൾക്ക് ഒഴിവാക്കി പോയത് അവരുടെ അനന്തരാവകാശം ദീനാറോ ദിർഹമോ അല്ല, അഥവാ സ്വർണമോ വെള്ളിയോ അല്ല. ഇന്നമാ വറസുൽ ഇൽമ, അവരിവിടെ ഒഴിവാക്കി പോയത് വിജ്ഞാനമാണ്. അതുകൊണ്ട് ഒമൻ അഖദ ബിഹി മിൻഹു ബിഹി, അത് ആ വിജ്ഞാനത്തെ ഒരാൾ നേടിയാൽ, സമ്പാദിച്ചാൽ അഖദ ബിഹള്ളിൻ വാഫിർ, നല്ല സമ്പാദ്യമാണ് അവർ നേടിയത്. യുഅ്തിൽ ഹിക്മത മൻ യശാ വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കതീറാ. ഇഷ്ടമുള്ളവർക്ക് മാത്രമേ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിക്മത്ത് നൽകുകയുള്ളൂ. ആർക്കെങ്കിലും ഇൽമും വിജ്ഞാനവും ഹിക്മത്തും അല്ലാഹു ഉദ്ദേശിച്ചതായ ആ ഖുർആനിലുള്ള വിജ്ഞാനം, സുന്നത്തിലുള്ള വിജ്ഞാനം, അല്ലാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന തത്വം, അല്ലാഹുവിന് ആരാധനയുടെ സർവ്വ ഇനങ്ങൾ സമർപ്പിക്കണം എന്ന തത്വം, അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം ഇവിടെ ഇവിടെ ജീവിക്കേണ്ടത്, അള്ളാഹ്ക്ക് വേണ്ടിയായിരിക്കണം ഇവിടെ മരിക്കേണ്ടത്, അള്ളാഹിന്റെ മതമായിരിക്കണം ഇവിടെ നടപ്പാക്കേണ്ടത്, അള്ളാഹുവിന്റെ വിധി വിലക്കുകളായിരിക്കണം ഇവിടെ ജീവിതത്തിലും രാഷ്ട്രത്തിലും എല്ലായിടങ്ങളിലും പകർത്തേണ്ടത് എന്ന തത്വത്തിലേക്ക് ഒരാൾക്ക് എത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റത്തെ ഹിക്മത്താണ്. അതിനേക്കാളും വലിയ സ്റ്റാൻഡേർഡ്, അതിനേക്കാളും വലിയ ഗ്രേഡ് വേറെ ഇല്ലേ ഇല്ല എന്ന അർത്ഥത്തിലേക്ക്. അതെ, അതുകൊണ്ട് തന്നെ നാം ഇവിടെ ജീവിക്കുന്ന വേളയിൽ നമ്മുടെ സ്റ്റാൻഡേർഡ് ഉയരാൻ ഏറ്റവും ഉത്തമമായ മാർഗം വിജ്ഞാനം നേടിയെടുക്കലാണ് എന്ന് മദീന ഇമാം ഉണർത്തുകയുണ്ടായി. അതുകൊണ്ട് നാം ജീവിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് ഏകാന്തത നഷ്ടപ്പെടാൻ അല്ലെങ്കിൽ ഏകാന്തത ഇല്ലാതിരിക്കാൻ, നമുക്ക് ഉൻസ് കിട്ടാൻ എന്താണ് നല്ലത്? ഇൽമുമായിട്ട് ബന്ധപ്പെടാം. എപ്പോഴും നാം ഇൽമുള്ള ആളായി ബന്ധ ജീവിക്കുമ്പോൾ, പണ്ഡിതന്മാരായി ജീവിക്കണമെന്ന നിർബന്ധമുണ്ടാവുമ്പോൾ, മതവിദ്യാർത്ഥിയായിട്ട് ജീവിക്കണമെന്ന നിർബന്ധമുണ്ടാവുമ്പോൾ എപ്പോഴും നമ്മുടെ സമയം ആസ്വാദ്യകരമായ സമയമാകുന്നു. എപ്പോഴും അവനെവിടെയാണ്? ഖുർആന്റെ കൂടെ ഖുർആൻ പഠിക്കുന്നു. അവനെവിടെയാണ്? ഹദീസിന്റെ കൂടെ ഹദീസ് പഠിക്കുന്നു. ഒന്നിരിക്കലും അള്ളാഹുവിന്റെ കലാമിന്റെ കൂടെ അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ കൂടെ. അപ്പോൾ സുന്ദരമായ ആസ്വാദ്യകരമായ ജീവിതം ജീവിക്കാൻ അവനെ സഹായകമാവുകയും ചെയ്യുന്നു. എന്ന് മാത്രമല്ല, അത് വയറ്റു കൂടുന്നതോ പ്രയാസമുണ്ടാകുന്നതോ അല്ല ഈ ഇൽമെന്ന് പറഞ്ഞാൽ. വഇൽമുൻ ലാ തഖാഫു അലൈഹി ലിസ്സ ഖഫീഫുൽ ഹംലി യൂജദു ഹൈഥു ശിഅത എന്ന് കവി ചൊല്ലിയത് വളരെ അർത്ഥവത്തായ വാക്കാണ്. വഇൽമുൻ വിജ്ഞാനം, ലാ തഖാഫു അലൈഹി ലിസ്സ, കള്ളനെ പേടിക്കേണ്ടതില്ല. നീ വലിയ ബുഖാരി മനപ്പാഠമാക്കിയവൻ, മുസ്ലിം മനപ്പാഠമാക്കിയവൻ, നീ എവിടെയെങ്കിലും പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ബുഖാരിയുടെ കോപ്പി അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് കട്ടുകളയുമെന്ന് പേടിയില്ല. അത് ആർക്കും കക്കാൻ സാധിക്കുന്ന സാധനമല്ല. നീ ഇൽമ പഠിച്ചു കഴിഞ്ഞാൽ ഖഫീഫുൽ ഹംലി, അത് നിനക്ക് വഹിക്കാൻ വളരെ എളുപ്പമാണ്. നിന്റെ വയറ്റ് വരെ കൂടുന്നതല്ല. നീ ലോകത്തിലുള്ള സർവ്വ ഇൽമും പഠിച്ച വ്യക്തിയായി മാറിക്കഴിഞ്ഞാൽ നിന്റെ വയറ്റ് കൂടുന്നതല്ല. യൂജദു ഹൈസു ശിഅ്ത, ഇഷ്ടമുള്ള സന്ദർഭത്തിൽ ആ ഇൽമ നിനക്ക് ലഭിക്കുകയും ചെയ്യും. അതെ, അപ്പോൾ നിന്റെ ശത്രുക്കളോട് പോരാടുവാനും പറ്റുന്ന ഒരു ആയുധവും കൂടിയാണ് ഇൽമെന്ന് പറഞ്ഞാൽ. നിന്റെ കൂടെ ഇൽമുണ്ടെങ്കിൽ നിന്നോട് ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇസ്ലാമിനെ തകർത്താൻ വേണ്ടി എന്തെല്ലാം തെറ്റിയ ചിന്താഗതിയുമായി വരുമ്പോൾ അതിന് മറുപടി നൽകാൻ, അതിന് ഖണ്ഡനങ്ങൾ നൽകാൻ, അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളിൽ നിന്നിട്ട് ജനങ്ങളെ മോചിപ്പിക്കാൻ നിന്റെ ഇൽമ സഹായകമാകുന്നു എന്നർത്ഥം. അതുകൊണ്ട് നിനക്ക് നിന്റെ ജീവിതം ആ സകലം സുന്ദരമായ ആസ്വാദ്യകരമായ ജീവിതം ജീവിക്കാൻ സാധിക്കുന്നു. നിനക്ക് എന്ത് ഹലാലെന്നും എന്ത് ഹറാമെന്നും പഠിക്കാൻ നിനക്ക് അതിലൂടെ സാധിക്കുന്നു, അറിയാൻ സാധിക്കുന്നു. എന്ന് മാത്രമല്ല, നിന്റെ ഹൃദയത്തിന് അതിലൂടെ പ്രകാശം ലഭിക്കുന്നു. അത് നിന്റെ ഹൃദയം എപ്പോഴും ജീവിക്കുന്ന ഹൃദയമായി മാറുന്നു. അതെ, ഇതാണ് ഇൽമിലൂടെ ലഭിക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള ഇൽമ ശേഖരിക്കാൻ വേണ്ടി പാടുപെടണം. അള്ളാഹു പറയുന്നു, യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങൾ എന്നിട്ട് സത്യവിശ്വാസികളുടെ സ്റ്റാൻഡേർഡ് അള്ളാഹു ഉയർത്തിയിട്ടുണ്ട്. പിന്നെ ആരുടേതാണ്? നിങ്ങൾ എന്നിട്ട് ഇൽമുള്ളവരുടെ സ്റ്റാൻഡേർഡ് അള്ളാഹു സുബ്ഹാനഹു വ തആല ദറജാത്ത്, അള്ളാഹുവിന്റെ അടുക്കൽ സ്റ്റാൻഡേർഡ് വളരെ വളരെ പൊക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, നീ ഇൽമുള്ളവനായി മാറിക്കഴിയുമ്പോൾ നിനക്ക് അള്ളാഹുവിനെ ഭയപ്പെടേണ്ട സന്ദർഭത്തിൽ ഭയപ്പെടാൻ, ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെടാൻ അത് നിന്നെ സഹായിക്കുന്നു. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അള്ളാഹു പറയുന്നു, അള്ളാഹുവിനെ ശരിക്ക് യഥാർത്ഥത്തിൽ ഭയപ്പെടൽ അള്ളാഹുവിന്റെ അടിമകളിൽ നിന്നിട്ട് പണ്ഡിതന്മാരാണ് എന്ന് റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞത് അതുകൊണ്ടാണ്. അതുകൊണ്ട് നിന്റെ കൂടെയുള്ളതായ ഇൽമിനെ നീ നീ ഇൽമുള്ളവനായി മാറുമ്പോൾ നിനക്ക് സാമ്പത്തിക ശേഷി ഇല്ലെങ്കിലും ബേജാറാവേണ്ടതില്ല. എന്തുകൊണ്ട്? നിനക്ക് ജാഹിലിങ്ങളെ അന്വേഷിച്ച്, അറിവില്ലാത്തവരെ അന്വേഷിച്ച് നിന്റെ ഇൽമ അവർക്ക് നീ അവർക്ക് സദഖ ചെയ്തുകൊണ്ടേയിരിക്കുക. നിന്റെ ഇൽമിലൂടെ ധർമ്മം ചെയ്യുക. നിനക്ക് അവർക്ക് ആവശ്യമുള്ളത് നീ അവന് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുക. അത് വലിയ ധർമ്മമാണ്, അതിനേക്കാളും വലിയ ധർമ്മം വേറെയില്ല. അങ്ങനെയുള്ള സദഖ നിനക്ക് ചെയ്യാനുള്ളതായ സൗകര്യം ലഭിക്കുന്നു. അത് തർബിയത്തിന്റെ അസാസാണ്. കുട്ടികളെ വളർത്തേണ്ടതുപോലെ വളർത്താൻ സാധിക്കുന്നു. നിന്റെ വീട്ടിനെ ഇസ്ലാമീകരിക്കാൻ സാധിക്കുന്നു, ചുറ്റുപാടിനെ ഇസ്ലാമീകരിക്കാൻ സാധിക്കുന്നു, ഭാര്യ ഭർത്തൃ ജീവിതം ഇസ്ലാമീകരിക്കാൻ സാധിക്കുന്നു, മാതാപിതാക്കളോടുള്ളതായ ബന്ധം ഇസ്ലാമീകരിക്കാൻ സാധിക്കുന്നു, ജീവിതമാസകലം ഇസ്ലാമീകരിക്കാൻ സാധിക്കുന്നു. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തതായ അഖ്ലാഖ് ഉയർന്ന സ്റ്റാൻഡേർഡിലേക്ക് എത്താൻ അഖ്ലാഖിലൂടെ ഇൽമ നിന്നെ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ അഖ്താഅുകളെ, നമ്മുടെ പിഴവുകളെ, ആ പിഴവുകൾ ഏതാണെന്ന് മനസ്സിലാക്കി, നമ്മുടെ ഇടയിൽ വരുന്നതായ തെറ്റിദ്ധാരണകളെ തെറ്റിദ്ധാരണകൾ ഏതാണെന്ന് മനസ്സിലാക്കി അവകൾ നിട്ടെല്ലാം മോചനം നേടാൻ നമ്മെ തെളിക്കുന്നത് ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതി ഹി അഖ്വം. അല്ലാഹു ഇറക്കിയതായ ഖുർആനാണ്, ഇൽമാണ്, വിജ്ഞാനമാണ്, അതാണ് നിന്നെ സന്മാർഗത്തിലേക്ക് നയിക്കുക. അങ്ങനെയുള്ളതായ ഇൽമ റഅസുൽ ഇൽമി തഖ്വല്ലാഹി ഹഖ്ഖ. യഥാർത്ഥത്തിൽ ആ ഇൽമിന്റെ വിജ്ഞാനത്തിന്റെ ഉത്തുംഗ ശൃംഗം അത് എവിടെ നിലകൊള്ളുന്നു? അത് അള്ളാഹുവിനെ തഖ്വ ചെയ്യലിൽ നിലകൊള്ളുന്നു. അപ്പോൾ ഒരാള് ഇൽമുള്ള ആളായി മാറി, തഖ്വയില്ല, ഒരു പ്രയോജനവുമില്ല. ഒരാള് ഇൽമുള്ള ആളായി മാറി, അതിൽ അത് അനുസരിച്ചിട്ട് തഖ്വ ചെയ്തു, അത് യഥാർത്ഥത്തിൽ അദ്ദേഹം അതിലൂടെ എത്തേണ്ട യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്തിയവനായി മാറുന്നു എന്ന അർത്ഥത്തിലേക്ക് നിന്റെ വിജ്ഞാനം നിന്നെ സ്വർഗത്തിലേക്ക് തെളിക്കാൻ സഹായകമാകും നീ തഖ്വയുള്ളവനായി മാറിക്കഴിഞ്ഞാൽ എന്ന അർത്ഥത്തിലേക്ക്. അതെ, റഅസുൽ ഇൽമി തഖ്വല്ലാഹി യഥാർത്ഥത്തിൽ നീ നേതാവായി എന്ന് പറയലല്ല നേതൃത്വം. യഥാർത്ഥ നേതൃത്വം അത് നീ യഥാർത്ഥ പണ്ഡിതനായി മാറുകയും അതനുസരിച്ചിട്ട് തഖ്വ ചെയ്യുന്ന ആളായി മാറുകയും ചെയ്യലാണ്. അപ്പോൾ നീ ജനങ്ങൾക്ക് ധർമ്മം ചെയ്യുക നിന്റെ ഇൽമിലൂടെ. യസീദു ബികസ്റത്തിൽ ഇൻഫാഖി മിൻഹു, നീ ചെലവഴിച്ചാൽ നിന്റെ ഇൽമ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. വയൻഖുസു ബിഹി കഫൻ സദത്ത, നീ ജനങ്ങൾക്ക് കൊടുക്കാതിരുന്നാൽ പഠിപ്പിക്കാതിരുന്നാൽ നിന്റെ ഇൽമ കുറയും, നിന്റെ ഇൽമ കിണർ വറ്റും പോലെ വറ്റും. അതുകൊണ്ട് നിനക്ക് പ്രയോജനമില്ലാതെയായി മാറുകയും ചെയ്യും. അതുകൊണ്ട് ഇത് റബ്ബിനോട് വഖുർ റബ്ബി സിദ്നി ഇൽമ എന്നുള്ള കൽപ്പിച്ച എനിക്ക് ഇൽമ വർദ്ധിപ്പിക്കണേ റബ്ബേ, എന്റെ ഇൽമ നീ വർദ്ധിപ്പിക്കണേ റബ്ബേ എന്ന് നീ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക. എന്നിട്ട് നീ മതവിദ്യാർത്ഥിയായി തന്നെ എപ്പോഴും ജീവിച്ചുകൊണ്ടേ ഇരിക്കാൻ വേണ്ടി നീ പാടുപെടുക. നിന്റെ കുട്ടികളെ ഇന്നത്തെ യുഗത്തിൽ ധാരാളം ധാരാളം തെറ്റിദ്ധാരണകൾ വ്യാപകമായിക്കൊണ്ടേയിരിക്കുന്ന യുഗമാണ്. എല്ലാ രൂപത്തിലും വാട്സാപ്പിലൂടെ പല പല അഹമ്മദിയാക്കൾ ഒരു ഭാഗത്ത്, ഖാദിയാനികൾ മറ്റൊരു ഭാഗത്ത്, ഷിയാക്കൾ പിന്നൊരു ഭാഗത്ത്, മുഅ്തസിലികൾ മറ്റൊരു ഭാഗത്ത്, ഈ ബുദ്ധിപൂജകന്മാർ പിന്നൊരു ഭാഗത്ത്, യുക്തിപൂജക യുക്തിവാദികൾ പിന്നൊരു ഭാഗത്ത്, അങ്ങനെ എന്തെല്ലാം ആശയങ്ങൾ എന്തെല്ലാം ആദർശങ്ങൾ ലോകത്തിലുണ്ടോ അതിൽ അനിസ്ലാമിക കരിഞ്ചന്തകൾ അതെല്ലാം വ്യാപകമാക്കാൻ വേണ്ടി ഓരോരുത്തരും വാട്സാപ്പിൽ കൂടിയും നെറ്റിൽ കൂടിയും പരിശ്രമിക്കുന്ന യുഗമാണ് ഇന്നത്തെ യുഗം. ഇങ്ങനെയുള്ള യുഗത്തിൽ ഏറ്റവും നല്ല ആയുധം, ഏറ്റവും നല്ല മാർഗം നമ്മുടെ യുവാക്കളിൽ, നമ്മുടെ യുവതികളിൽ ഇസ്ലാമാകുന്ന വിശുദ്ധ പ്രസ്ഥാനത്തിന്റെ മൂലാധാരമാകുന്ന ഖുർആനിനെയും അതിന്റെ വിശദാംശമാകുന്ന സുന്നത്തിനെയും ശരിക്കും പഠിപ്പിച്ച് അതിൽ അതിൽ കഴിവുള്ളവരായി അറിവുള്ളവരായി മാറ്റാൻ വേണ്ടി പാടുപെടുക. അതേ വിജയിക്കാനുള്ള മാർഗമുള്ളൂ, അതേ അവരെ വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ, അതിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം വിജയിക്കാൻ സാധിക്കുക തന്നെയില്ല എന്ന് മാത്രമല്ല, നാം അറിയാഭാവത്തിൽ നാം പ്രയാസപ്പെട്ടുകൊണ്ട് വളർത്തുന്നതായ സന്താനങ്ങളും നമ്മുടെ പരമ്പരകളും പഴച്ച് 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 അവര് നിരീശ്വരവാദിയാകുന്നതായിട്ട്, നിർമ്മതവാദിയാകുന്നതായിട്ട്, നമ്മുടെ ശത്രുക്കളായി മാറുന്നതായിട്ട് കാണേണ്ടതായ ഗതികേടായിരിക്കും സംഭവിക്കുക. അങ്ങനെയുള്ള അപകടത്തിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കണം എന്നതാണ് ഇന്ന് മദീന ഇമാമ് അദ്ദേഹത്തിന്റെ രണ്ട് പ്രസംഗത്തിലും രണ്ട് ഖുതുബയിലും മദീനത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മെമ്പർ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോഴുള്ളതായ മെമ്പറിന്റെ മീതെ ഡോക്ടർ അബ്ദുള്ള ഐജാന് ഇന്ന് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്ന ഈ മദീനയിലുള്ളതായ മസ്ജിദ് നബവിയിൽ ഇന്ന് നടന്നതായ പ്രസംഗത്തിൽ ലോക മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്തതായ ഭാഗം അത് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹ് കൽപ്പിച്ച രൂപത്തിൽ വിജ്ഞാനം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച് ആ വിജ്ഞാനം അനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തി നാം അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തി ജീവിക്കാനുള്ളതായ തൗഫീഖ് നമുക്കും നമ്മുടെ സന്താനങ്ങൾക്കും മക്കൾക്കും ശ്രോതാക്കൾക്കും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.